നമസ്കാരം, ഞാൻ ഡോക്ടർ Devakikutty, Holy Cross Hospital ഇലെ consultant gynaecologist and laparoscopic surgeon. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് uterine prolapse അഥവാ ഗർഭപാത്രം താഴേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥ. പലപ്പോഴും സ്ത്രീകളിൽ പ്രായാധിക്യം കാരണമോ പ്രസവ സമയത്ത് ഉണ്ടാകുന്ന സങ്കീർണതകൾ കാരണമോ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ചുമ, ശ്വാസം മുട്ടൽ, അമിതമായിട്ടുള്ള വണ്ണം ഇതൊക്കെ കാരണം സ്ത്രീകളിൽ ഗർഭപാത്രം താഴേക്ക് ഇറങ്ങി വരുന്നു. ഗർഭപാത്രത്തിനോടൊപ്പം തന്നെ മൂത്രസഞ്ചിയും മലദ്വാരത്തിൻ്റെ ഭിത്തിയും കൂടെ താഴേക്ക് ഇറങ്ങി വരുന്നു. സോ ഇത് കാരണം മൂത്രം പോകുന്ന സമയത്ത് മൂത്ര തടസ്സം, അടിക്കടി മൂത്രം പോകുന്ന അവസ്ഥ, മലബന്ധം എന്നിവയൊക്കെ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. എന്നാൽ ഇതൊരു രോഗമല്ലെങ്കിൽ പോലും സ്ത്രീകളുടെ ജീവിതത്തിൽ ശാരീരികപരമായും മാനസികപരമായും ഇത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥ, അടുക്കളയിൽ ഒരു പത്ത് മിനിറ്റ് നിന്ന് ജോലികൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, കുറച്ചു നേരം നിൽക്കുമ്പോൾ തന്നെ ഇത് താഴേക്ക് തള്ളി വരുന്ന ഒരു ഫീലിംഗ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദൈനംദിന കാര്യങ്ങൾ ഒരു സ്ത്രീക്ക് മുന്നോട്ട് പോ കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയാണത്. എന്നാൽ പല സ്ത്രീകളും ഇത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. പലപ്പോഴും അവർ ചിന്തിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പ്രായമാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്, ഇനി ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ പരിശോധിക്കുമ്പോൾ വേദന ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഇനി സർജറി എന്തെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അത് മക്കൾക്കും മരുമക്കൾക്കുമൊക്കെ ഒരു ബുദ്ധിമുട്ടാവുമോ എന്നൊരു ചിന്ത, ഇതെല്ലാം കാരണം ഇവർ ഈ അസുഖവുമായിട്ട് തന്നെ അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. എന്നാൽ അതിൻ്റെ ഒരു ആവശ്യം ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കേരളത്തിലെ ശരാശരി ജനസംഖ്യ നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗവും അമ്പത് വയസ്സിൽ കൂടുതലുള്ള ഒരു പോപ്പുലേഷനാണ്. ഈ പ്രൊലാപ്സ് എന്ന് പറയുന്ന അവസ്ഥ ചെറുപ്പക്കാരിൽ കാണുന്ന ഒരവസ്ഥയല്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇത് പ്രായമാകുമ്പോൾ സംഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. വലിയ സങ്കീർണതകൾ ഇല്ലാതെ തന്നെ സർജറിയിൽ കൂടെ, അതായത് വജൈനൽ ഹിസ്റ്ററക്ടമി വഴി മൂത്രസഞ്ചി ഇറങ്ങി വരുന്ന ബുദ്ധിമുട്ടും അതേപോലെ തന്നെ റെക്ടം ഇറങ്ങി ഇറങ്ങി വരുന്ന ബുദ്ധിമുട്ടും ഒക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. ഈ ബുദ്ധിമുട്ട് പൂർണ്ണമായും ശരിയാക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഓപ്പറേഷൻ്റെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഈ സർജറിയുടെ ഏറ്റവും വലിയ മെച്ചം. അതേപോലെ തന്നെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വഴിയും ഗർഭാശയം ഇറങ്ങി വരുന്ന ബുദ്ധിമുട്ടും അതോടൊപ്പം മൂത്രസഞ്ചിയുടെ ബുദ്ധിമുട്ടും നമുക്ക് ചികിത്സിച്ച് പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ സാധിക്കുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈനംദിന ജീവിതത്തിന് ഈ യൂട്രൈൻ പ്രൊലാപ്സ് ഒരു തടസ്സമായി തീരാതെ ഇരിക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് പോകാം.